പറയുന്നു 10 പൈസ കിട്ടാൻ വഴിയില്ല. കടക്കാരൻ്റെ ഉമ്മർത്ത് കൂടിയാണ്. ആ, ഇതാരാ? അത് അണ്ണനാ? എന്താണ്? ആ, നല്ല കോലുവാ. ഇപ്പൊ ലോട്ടറി എടുക്കണ്ട തരുവന്നെ. അത്രയൊക്കെ യോഗം ഉണ്ടെങ്കിൽ ഇത്രയൊക്കെ വേണ.
നമുക്ക് കിട്ടിയാ നമുക്ക് പങ്കാലാ.
അതൊക്കെ ശരി തന്നെ, ഒന്നും പറയണ്ട അണ്ണ.
ആ
10-15 ദിവസമായി കളപണി തുടങ്ങിയിട്ട്.
ആ
പോരാത്തത് തോട്ടത്തില് തെങ്ങും തടം തുറക്കലും.
ആ ആ
പണിയൊക്കെ ധാരാളം ഉണ്ട്. 10 പൈസ കൈ കിട്ടാൻ വഴിയില്ല, കൂലി പൈസ.
ആ ആ
എന്താണെന്നാ എന്താ പറയണ്? നമ്മുടെ മുതലാളി നെല്ലളന്നിട്ട് 5-6 മാസമായി.
ആ
നെല്ലളന്ന പൈസ കിട്ടിയിട്ടില്ല. ഈ എന്താണ് സപ്ലൈകോക്കാറ് അവർ കൊടുത്തിട്ടില്ല.
ആ ആ ആ
ബാങ്കിൽ പോകുക, വന്നിട്ടില്ല വന്നിട്ടില്ല പറഞ്ഞ് മടങ്ങി വരിക.
ആ ആ
സങ്കടവും സാക്ഷിയും കേൾക്കുമ്പോഴേ നമുക്ക് കൂലി ചോദിക്കാൻ തോന്നുന്നുണ്ടോ? അവരുടെ മുതലാളിമാരുടെ സങ്കടം ഒന്നും പറയണ്ട. ഇതാ പിന്നെ കിണ്ടിക്കാരന്മാരിനെ വിട്ടിട്ടാണ് അവിടെ നടിയിലും പണിയും നടത്തത്.
ആ ആ
എൻ്റെ അടുത്ത് ഇല്ല പറയും പോലെ അവരുടെ അടുത്ത് കൈമലത്താൻ പറ്റുവാ?
പറ്റില്ല.
മുതലാളിച്ച് അമ്മൻ്റെ ചങ്ങലിയോ മാലിയോ കഴുത്തിലെയും കാലിലെയോ ഒക്കെ കൊണ്ട് പണയം വെച്ചിട്ടാണ് പൂട്ടി ഒഴിവാക്കിയിട്ട് അവർക്ക് പൈസയും കൊടുത്തിപ്പോ വരുന്നത്. എന്തു ചെയ്യും? ഇങ്ങനെ വൈകിയോ നെല്ലിന്റെ പൈസ കിട്ടാൻ വൈകിയോ നമ്മളൊക്കെ ബുദ്ധിമുട്ടില്ലേ? മുതലാളിമാരുടെ കയ്യിൽ കിട്ടിയാലല്ലേ നമുക്കുള്ളൂ, ഇല്ലേ കേട്ടാ? മുതലാളിമാരുടെ കയ്യിൽ കിട്ടിയാലല്ലേ നമ്മ പണി ചെയ്യുന്നവരുടെ ഉള്ളൂ. കിട്ടാൻ വഴിയില്ല. എല്ലാവരും സമരത്തിലാണ്. എന്നാലും മുതലാളിയും പോയതാണ് ഈ ചാപ്പളൊക്കെ എൻ്റെ ഉമ്മാർക്ക് സമരം ചെയ്യാൻ. ഇപ്പൊ കൊടിഭേദമൊന്നുമില്ല, എല്ലാവരും പോയി സമരം ചെയ്യുന്നുണ്ട്.
ആ ആ
ഇങ്ങനെ പോയപ്പോ തൊഴിലാളികളും ഒക്കെ സമരത്തിന് ഇറങ്ങണമെന്നാ തോന്നുന്നു, മുതലാളിമാർക്ക് പൈസക്ക് വേണ്ടി.
ആ
ഒന്നും പറയണ്ട. ഈ എന്റെ കാര്യമാണെങ്കിലോ നാളെ ഗന്ധ ഹിസാപ്പാണ്. എവിടുന്നാ തിരിക്കണ്? ഇങ്ങനെ പണിയും മാറി മുണ്ടാണ്ട് വന്നാ കൈയും കാലും മോറും കഴുകുക, കാക്കോട്ട് കളപ്പറയി കൊണ്ട് വെക്കുക, മുണ്ടാണ്ട് വരുന്നു. ഒന്നും പറയണ്ട. നാളെ ലോണാണ്. പിന്നെ ആഴ്ചക്കാരൻ വന്നിട്ട് വേണം വല്ലതും പുതുക്കി എടുക്കണമെങ്കിൽ. ഇതാണ് നമ്മുടെ അവസ്ഥ. മന്നാടപ്പൻ്റെ അവിടെ ഒരു ചുമ ചായക്കടി പലഹാരം കഴിച്ചതിൻ്റെ കൊടുക്കാനുണ്ട്. നമ്മുടെ മുത്തുമാരിക്കാരൻ്റെ അവിടെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിയതിൻ്റെ അത് കൊടുക്കാനുണ്ട്. ഇന്നിപ്പോ ഞായറാഴ്ച പിള്ളേർക്ക് പ്രശ്നമല്ലേ?
ആ
നമ്മുടെ ഇല്ലായ്ക്ക് വല്ലതും അറിയണ്ട.
അറിയില്ല.
ഈ മുളക് മുറിയും കുടിച്ചിട്ട് അങ്ങനെയെങ്കിലും നമുക്ക് കഴിക്കാം. മക്കളുടെ അടുത്ത് അത് കാണിക്കാൻ പറ്റുമോ? ഞായറാഴ്ച സ്പെഷ്യൽ വേണമെന്ന്. എന്ത് ചെയ്യും? നമ്മുടെ കറച്ചക്കാടി ഇന്ന് 3 ആഴ്ചയായിട്ട് കിടക്കണു. 10 പൈസ കൊടുത്തിട്ടില്ല. മറിഞ്ഞ് മറിഞ്ഞ് നാ പോകുകയാണ്. സംക്രാന്തിയല്ലേ വരുന്നു, കൊടുക്കാണ്ട് ഇഞ്ഞ് കിട്ടുവോ? നമ്മുടെ കാര്യമൊക്കെ എങ്ങനെയെങ്കിലും ഇതാക്കാം. കാരണന്മാർക്ക് ഇതറിയോ? അവർക്ക് വെച്ച് കൊടുക്കണ്ടേ? ഇതൊക്കെയാണ് അവസ്ഥ. അതിൻ്റെ അടിയിൽ ലോട്ടറി എടുത്തന്ന് 10-40 അങ്ങോട്ട് തരാൻ വേണ്ടേ? ഇതാ കാലി പോക്കറ്റാണ് എൻ്റെ കയ്യിൽ. എന്ത് ചെയ്യും? ഏതായാലും നിങ്ങൾ എനിക്ക് വേണ്ടി നീട്ടിയതല്ലേ, അതിൽ വല്ലതും കിട്ടിയാലേ എൻ്റെ മുതലാളിക്ക് എന്നെ സഹായിക്കാം.
ആ
എനിക്ക് അതേ പറയാനുള്ളൂ. എന്തായാലും ഈ പൊന്നും കൈ കൊണ്ട് തരി.
നാളെ വാരക്കാരൻ വന്നാലേ പുതുക്കി കിട്ടിയാലേ ഇതിന് പൈസക്ക് 40 അങ്ങോട്ട് തരുവുള്ളൂ കേട്ടോളി. അല്ല, വല്ലതും കിട്ടിയാലോ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോക.
ആ ആ.
എങ്ങോട്ട്? മലമ്പുഴക്ക്. ആ ശരിയപ്പ, രാവിലെ കാണാ.
രാവിലെ പട്ടം.
ആ അയ്യോ, ആ മകൻ ഒരുപാട് ഒരുപാട് ഇരിക്കട്ടെ. മലമ്പുഴക്ക് കൂട്ടി സംക്രാന്തിയല്ലേ വരുന്നു.
വല്ല പട്ടം കരിക്കില്ല. കരിപ്പാലി.
പട്ടഞ്ചേരിക്കാ, കരിപ്പാലിക്കും പട്ടഞ്ചേരിക്കൊന്നും പോണ്ട, മലമ്പുഴക്ക് പോട്ടോളി.
കരിപ്പാലി.
ഓ ഓ.
ആ ശരിയപ്പ, കാണാ. പെടത്തെ പെടത്തെ. ആ ഇനിയിപ്പോ ഞാൻ തന്നെ പോടുവോന്നാണ്, ഒന്നും പറയണ്ട.